ഹലോ, ആ അതെ, നേഴ്സിംഗ് പഠിച്ച പെൺകുട്ടികളുണ്ടെങ്കിൽ എൻ്റെ ഫോണിൽ വിളിക്കാൻ പറ. കുടുംബം രക്ഷപ്പെട്ടു പോകെങ്കിൽ പോട്ടെ. ഇപ്പൊ ഇവിടെയാണ് ഓഫീസ്. നമ്മള് ഒരു മാസത്തിനുള്ളിൽ ബാംഗ്ലൂരേക്ക് മാറും. ആ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, തുടക്കമല്ലേ ഉള്ളൂ. ആ വിളിക്കാൻ പറഞ്ഞു, വിളിക്കാൻ പറഞ്ഞു. എത്ര പേരുണ്ടെങ്കിലും പറഞ്ഞോ. നമുക്കിപ്പോ ഒരു പത്ത് മുപ്പത് പേരുള്ള ഒരു ഗ്രൂപ്പ് വിസ ഉണ്ട്, കയറ്റി വിടാം നമുക്ക് കേട്ടോ. ശരി എന്നാ, ശരി, ഓക്കെ. ആ
ஜோசுட்டி, கோயம் பெங்களூர்லயா ஆபீஸ் பண்றது?
ആ ഇപ്പൊ ഇവിടെയാണ്. നമ്മ ഒരു മാസം കഴിഞ്ഞ് ബാംഗ്ലൂരേക്ക് മാറും.
அது சரி. அப்ப நீ இந்த பிசினஸ் விடுறதுக்கு வாய்ப்பு இல்லை.
ആ എന്തിനു ഇവിടാണ്?
அதே நான் என் அனுபவம் வச்சு சொல்றேன். எனக்கு கோயம்புத்தூர்ல இது மாதிரி விச பிசினஸ் இருந்து தெரியுமில்ல. இப்ப கோயம்புத்தூர் போக முடியாம நான் தவிச்சிட்டு இருக்கிறேன். அது ஆம்பளைங்களை ஏத்தி விடுறதுக்கு நீ பெம்பளைங்களை ஏத்தி விடுற ரொம்ப ரிஸ்கான வேலை இது.
എടാ, ഒരു റിസ്ക് എടുക്കാതെ ആരും രക്ഷപ്പെടൂല. വെറുതെ ആണെന്ന് ആരെങ്കിലും രക്ഷപ്പെടൂ? നിനക്കേ ഇത് പറഞ്ഞാൽ മനസ്സിലാവൂല. നീ നിന്റെ പാട് നോക്ക്, ചെല്ല്.
இல்ல சரி, நான் அறிவில்லாதவன் முட்டாளன் சரி. ஆனா நீ ஒரு பிசினஸ் செய்யுമ്പോ உன் பொண்டாட்டிக்கு அது பிடிக்கணுமில்ல. அவளு வேணா வேணா சொல்லிட்டு நீ இது செய்த உருப்பட மாட்டேன்டா.
ആര് പറഞ്ഞ അവള് വേണ വേണ ചൊല്ലിന്ന്? അവളൊക്കെ സമ്മതിച്ച് ഞാൻ തുടങ്ങുകയും ചെയ്യും. നീ വെറുതെ ഇതിലിരുന്ന് കച്ചറ വർത്താനം പറഞ്ഞ് നാട്ടിൽ നടക്കണ്ടാട്ടാ.
அப்ப நீ வேலை செய்ய போற இது
പിന്നെ പോറേന്ന് പറഞ്ഞ ഇപ്പൊ വിളികൾ വന്നു തുടങ്ങി.
அப்படின்னா நானும் சேரட்டாவும் கூட
എന്ത് സ്റ്റാഫായിട്ടാണോ?
ஸ்டாஃப் ஆயிட்டு இல்ல, ஷேர் பார்ட்னர்.
ആ
இன்னைக்கே பிசினஸ் ஆரம்பிக்கலாம். நம்ம ரெண்டு பேரும் தண்ணி போட்டு இந்த பாலத்து மேல இருந்து கீழே விழுந்து தற்கொலை பண்ணிக்கலாம். அது இல்லைன்னா அந்த காய்ச்சல் பங்களாவில சிங்கத்தின் கூடு இருக்குதுல்ல, அதுக்குள்ள நமக்கு ஏறி நின்னுக்கலாம். அது நம்மள அப்படியே கொன்னுடும்.
നീ എന്താ കഞ്ചാവ് വലിച്ചിട്ടുണ്ട കാലത്ത്?
செய்யலாமா?
അല്ലെ മുതുഭ്രാന്താണോ? പോയെന്ന്.
ஏய், அதெல்லாம் நீ செய்யற பிசினஸ் எப்படி இருந்தாலும் உனக்கு சாவுதான் வரப்போகுது. ஆனா ஈஸியான சாவலாம்ல, அதுக்கு நான் ஒரு வழி சொன்னேன்.
നീയേ നിന്റെ പാട് നോക്ക്, രക്ഷപ്പെടാൻ സമ്മതിക്കൂലല്ലേ? ബാംഗ്ലൂർ
யாருக்கிட்ட சொல்றது? உருப்பட மாட்டேன்னா பின்ன என்ன சொல்றது?
ഒന്ന് പോടാന്ന്.
அதெல்லாம்
ഇച്ചയാ ദാ പാലും ഇത് കുടിച്ചിട്ടില്ലേ എഴുതാം.
എന്തേത്
കുടിക്ക്.
എന്താണ് രണ്ടു ദിവസമായിട്ടൊരു സ്നേഹപ്രകടനമൊക്കെ?
ഓ ഒന്നുമില്ല. അതെ സോറി.
എന്തിന്?
അതെ രണ്ടു ദിവസമായിട്ട് ഞാൻ ഇച്ചേനെ വെറുതെ അതും ഇതും പറഞ്ഞ് തർക്കിച്ചിട്ട് വിഷമിപ്പിക്കുമല്ലേ.
എനിക്കറിയാം നീ കാര്യങ്ങൾ മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കുള്ളൂ എന്ന്.
നമ്മളിപ്പോ ഈ ചെയ്യണതുണ്ടല്ലോ, ഒരു ജോലി മാത്രമല്ല, ഒരു പുണ്യപ്രവൃത്തിയും കൂടിയാണ്.
ഉം.
എന്തോരം പാവപ്പെട്ട വീട്ടിലാണ് പഠിച്ച പെൺകുട്ടികളുള്ളത് ഇല്ലേ?
അതെ അതെ,
അവരെ നമ്മളൊരു മാർഗം കാണിച്ചൊന്ന് കൈ കൊടുത്ത് കയറ്റി വിട്ടാൽ അവർ കുടുംബം രക്ഷപ്പെടും.
ശരിയാ.
അപ്പൊ അവരുടെ ഒരു പ്രാർത്ഥന ഉണ്ടാവും.
ഉം ഉം
മനസ്സിലായില്ലേ? പിന്നെ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കാ ഗുണം? എൻ്റെ കണ്ണട ഞാൻ നിനക്കിത് കൊണ്ട് നടക്കാം, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം.
ഉം.
അല്ലാതെ ഞാൻ ഒന്നും അറിയാതെ ഒന്നിൽ ചാടൂലെന്ന് നിനക്കറിയാലോ.
ഞാനും പിന്നെ ആലോചിച്ചപ്പോഴേ മനസ്സിലായത് ഇച്ചയൻ ചെയ്യണത് എന്തായാലും പുണ്യപ്രവൃത്തിയാ.
ആ
നല്ല ശമ്പളം കിട്ടുമോ ഇച്ചയാ വിദേശത്ത്?
പിന്നെ ബി എസ് സി നഴ്സിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടും.
ഒത്തിരിയുണ്ടോ?
പിന്നെ പിന്നെ അവിടെ താമസം കിട്ടും. ഇവർ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഭർത്താക്കന്മാരെ മക്കളെ കൊണ്ടുപോകാം.
ആണല്ലേ?
എന്തോരം പേരാണ് ഇപ്പം ഈ മുരളി മുഖാന്തരം രക്ഷപ്പെട്ടിട്ടുള്ളത്, തിരുവല്ലയിലും കോട്ടയത്തുള്ള പിള്ളേരൊക്കെ.
ആ, ദാ എന്റെ ബയോഡേറ്റ
ഇതെന്താണ് നിന്റെ ബയോഡാറ്റ എന്തിനാ എനിക്കുണ്ടെന്നാണ് എനിക്ക് ഞാൻ കണ്ടിട്ടുള്ളതല്ലേ ഇത്.
കാണാൻ വേണ്ടി തന്നല്ല, ഞാൻ നേഴ്സല്ലേ, എനിക്കും പോണം വിദേശത്ത് ജോലിക്ക്.
എന്ത് അത് ശരിയാവൂല.
ആ ശരിയാവും. ഇച്ചയല്ലേ പറഞ്ഞു ഒന്ന് രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടുമെന്ന്. അപ്പൊ നമുക്ക് കാറും വീടും ഒക്കെ മേടിച്ചൂടെ?
എടി ഞാൻ പറയണ കേക്ക്, നമുക്കിവിടെ ആളെ സെലക്ട് ചെയ്ത് കയറ്റി വിടുന്നവരുള്ള ഉത്തരവാദിത്തമുള്ളൂ.
ഉം.
പിന്നെ അവിടെ ചെന്ന് എന്താ ഉണ്ടാകണേന്ന് അറിയാൻ പറ്റൂല.
അവിടെ ചെന്ന ഒന്നും ഉണ്ടാവില്ല. ഇച്ചനല്ലേ പറഞ്ഞ ഫാമിലി വിസയിലെ ഹസ്ബൻഡിനെയൊക്കെ കൊണ്ടുപോകാന്ന്.
എടി നിനക്ക് പറ്റൂലെന്ന് നിന്നെ എനിക്ക് പരീക്ഷിക്കാൻ പറ്റുമോ?
അതെന്തിനാ എന്നെ പരീക്ഷിക്കണ? എന്നെ പോലെയല്ലേ മറ്റുള്ളവരും പോകുന്നത്. എനിക്ക് എന്തായാലും പോയേ പറ്റത്തുള്ളൂ.
ഇവളോട് ഇത് പറഞ്ഞാ നടക്കൂലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതെന്താ നടക്കാത്തേ?
ആ വരിക, വാ വാ വാ, കേറ്, ഇരിക്കിരി.
അള്ളാ, എന്താ ജോസുട്ടിയെ നടക്കാത്ത കാര്യം?
അതെ, നമ്മുടെ കൺസൾട്ടൻസി തുടങ്ങാൻ പോണ്ടല്ല, അതിന്ന് ആദ്യത്തെ വിഷയം തന്നെ ഇവക്ക് കയറി പോണു നേഴ്സായിട്ടേ.
ആ ആ ആ അല്ല, രണ്ടാമത് വിട്ടാലും മതി മതി.
അത് ശരിയാവൂല, അത് ശരിയാവൂല.
ഏ
ഈ ആളുകളെ സെലക്ട് ചെയ്ത് കയറ്റി വിടുന്നത് വരെയുള്ളൂ നമുക്ക് ചുമതല.
അതാ ശരിയാവാത്ത. ഓ
ആഹാ,
പിന്നെ അവിടെ പോയി കിടന്ന് ഏതാണ് എന്താന്നൊന്നും ഒരാൾക്കും പറയാൻ പറ്റില്ലേ. അതുപോലെ എനിക്ക് ഇവളെ കയറ്റി വിടാൻ പറ്റുമോ?
ഏയ്, എന്ത് എന്ത് ഇത്ര വിവരല്ല എനിക്ക്.
ആ.
അവൻ പറയണത് ശരിയല്ലേ? ഈ മറ്റുള്ള പെണ്ണുങ്ങളെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് അതൊരു പരീക്ഷണാണ്. അതേമാതിരി അന്നെ പരീക്ഷിക്കാൻ പറ്റുമോ?
ഏയ് പറ്റില്ലല്ലോ.
പറഞ്ഞിട്ട് കേക്കണ്ടേ? അവളുടെ ബയോഡാറ്റ ആയിട്ട് വന്നേനാണ് കാലത്തെ.
മനസ്സിലാവണ്ടേ?
ഉം.
ശരിയാണ് ശരിയാണ്.
അല്ല, നാട്ടുകാരുടെ പെണ്ണുങ്ങൾക്ക് പിന്നെ എന്തായി, എന്താ കുഴപ്പമില്ലല്ലോ.
ഏ പിന്നെന്താ, അത് തന്നെയല്ലേ ഇപ്പൊ നമ്മുടെ കായും കാര്യങ്ങളൊക്കെ കിട്ടിയല്ല ഇടപാടും തീർന്നു കഴിഞ്ഞാ പിന്നെ ഇപ്പൊ അവര് പോവേ.
ആ വരി.
അത് സത്യത്തിൽ അതൊരു പരീക്ഷണാണല്ലേ ഇപ്പൊ അങ്ങടെ കമ്പനി എന്ന് പറഞ്ഞാല്.
അങ്ങനെയൊന്നും എല്ലാവർക്കും ഇല്ല. പിന്നെ ഇതൊരു അത് യോഗം പോലെയാണല്ലോ.
ആ യോഗം പോലെ.
പുറത്തേക്ക് ചിലവർ നല്ല സ്ഥലത്ത് ചെന്ന് പെടും,
അതെ,
അതെ അതെ,
ചിലവർ കഷ്ടപ്പെട്ടു പോവും.
അപ്പൊ ജീവിതത്തിലും അങ്ങനെയാണല്ലോ.
അങ്ങനെ തന്നെയല്ലേ.
അതെ, നമുക്ക്
അതിപ്പോ ഇവന്റെ ഭാര്യ അങ്ങനെ വരികയാണെങ്കിൽ അപ്പൊ എനിക്കൊരു വിഷമം ഉണ്ടാവുള്ളേ.
ആ
അല്ല അല്ലെന്ന് ഇങ്ങനെ പഠിച്ച പിള്ളേര് സർട്ടിഫിക്കറ്റ് ആയിട്ട് പോകാനിരിക്കണവരാണ് നമ്മുടെ അടുത്ത് അപ്ലൈ ചെയ്തേക്കണ.
അത് ഏ അതെ, നന്നായി പഠിച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ച് പിന്നെ അവര് അവിടെ അങ്ങോട്ട് കടന്നിട്ട് എന്തായാലും നമുക്ക് കുഴപ്പമില്ല എന്നാണല്ലോ ഇപ്പൊ ഈ നമ്മുടെ കമ്പനി പറയണേ.
അല്ല, ഇപ്പൊ ഈ എൻ്റെ പാർട്ട്ണർ ഉണ്ടല്ലോ മുരളി, ഇവൻ ഒരുപാട് പേരെ കയറ്റി വിട്ടിട്ടുണ്ട്, അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ ഓ അത് ശരി അത് ശരി അത് ശരി.
അല്ല, ആരും മോശമൊന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല, പക്ഷെ ചിലവര് കുടുങ്ങും അല്ലേ?
ഉം. ചിലവര് അത് യോഗം പോലെ ഇരിക്കും.
പറയാൻ പറ്റില്ല, യോഗം പോലെ. ആ അപ്പൊ ആ കുടുങ്ങല് ഇപ്പൊ എന്റെ ഭാര്യ കുടുങ്ങിയ പ്രശ്നമാണ് അല്ലേ? അല്ല ശരിയാ, മറ്റവരാണെങ്കിലും
അപ്പൊ അപ്പളേ അപ്പൊ ചിരിക്കുകയാണ് അപ്പഴേ.
ഇരിക്കാ.
അപ്പൊ നാട്ടുകാരെ നാട്ടുകാർക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല.
അയ്യ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, നമ്മ ഒരു കാര്യം തുടങ്ങുമ്പോ അങ്ങനെയൊന്നും ആലോചിക്കൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതന്നെ.
എന്തിനാ അങ്ങനെ ആലോചിക്കണത്?
എടാ ജോസുട്ടേ, അല്ല ഇപ്പൊ ഈ കയറ്റി വിടുന്ന മറ്റുള്ള പെൺ പെൺകുട്ടികളുണ്ടല്ലോ, അവർക്ക് ഭർത്താക്കന്മാരുണ്ടാവൂലേ?
ഏ അതൊക്കെ ഉണ്ടാവുമല്ലോ.
രണ്ടുമുണ്ട്, ഉള്ളവരുണ്ട് ഇല്ലാത്തവരുണ്ട്.
ഉണ്ടാ ഇല്ലാത്തവരുണ്ട്. ആ, അപ്പൊ ഈ ഉള്ള ഭർത്താക്കന്മാർക്ക് അവരുടെ ഭാര്യ അങ്ങോട്ട് കയറിപ്പോയിട്ട് അവിടെ അടങ്ങറാവണത് വലിയ സുഖം ഉണ്ടാവുമോ?
അല്ല, അതൊക്കെ അങ്ങനെ വരരുത്, ഒരു പ്രാർത്ഥിക്കണം.
അല്ല അല്ല, അത് ഉറപ്പില്ലല്ലോ കമ്പനിക്ക്. കമ്പനിക്ക് ഉറപ്പില്ല, പരീക്ഷണല്ലേ.
അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
അപ്പൊ അവരൊക്കെ പാടെ ഇങ്ങോട്ട് കയറി വന്നാല്,
ആ കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മള് ഫ്ലൈറ്റിൽ കയറുന്നവരുള്ള ചുമതലയേ ഉള്ളൂ.
അല്ല അത് അവരല്ലേ ഭർത്താക്കന്മാർ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, ഫ്ലൈറ്റിൽ കയറാണ്ട് നിങ്ങളും ഇവിടെ ഉണ്ടാവുമല്ലോ.
അത് സമാനം പറയേണ്ടി വരും.
അപ്പൊ അവര് വന്ന് തല അടിച്ചു പൊട്ടിക്കില്ലേ? അല്ല, അങ്ങനെയൊക്കെ സംഭവിക്കും.
അങ്ങനെയൊന്നും ഉണ്ടാകാറില്ല,
അല്ല അല്ല, ഉണ്ടാവില്ല പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റില്ല.
കുടുങ്ങോല്ലെന്ന് ആർക്ക് പറയാൻ പറ്റില്ല, ഉറപ്പില്ലല്ലോ, പരീക്ഷണല്ലേ.
ഇല്ല, അതില്ല. ഉം.
ആ പരീക്ഷണം പരാജയപ്പെട്ടാല് വന്ന് തന്നെ തല്ലി പൊളിക്കുമല്ലോ.
അത് പൊളിക്കും.
അത് പറ്റൂല എന്നാ ഓള് പറയണേ.
ആ ആ എന്റെ തല പൊട്ടിപ്പൊളിച്ചാൽ യാത്ര കാണാൻ രസം ഉണ്ടാവൂല.
ആ ആ ഓ
ഇത് നമ്മൾ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ചു കൂട്ടണ്ടല്ലോ.
അല്ലല്ല, ആവശ്യമില്ലാത്താന്ന് എങ്ങനെ പറയാ? അനക്ക് ഉറപ്പുണ്ടോ? ഈ
ഓനെ വരെ
എനിക്കറിയാൻ മേല,
കേറ്റ് ഇല്ല, കേറ്റി വിടുന്ന പെൺകുട്ടികള് അവിടെ സേഫ് ആണെന്ന് ഉറപ്പായിട്ട് പറയാൻ പറ്റുമെങ്കിൽ എന്റെ ഭാര്യനെയും കൂടി എനിക്ക് വിടാലോ.
ഉറപ്പില്ല. ഏ
എനിക്ക് അവിടെ എന്ത് കണക്ഷനും പരിചയവും. ഞാൻ ഈ ഫോണിലുള്ള കസർത്ത് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഞാനെങ്ങനെ ഉറപ്പ് കൊടുക്കണ?
ആ
എടാ എടാ ജോസൂട്ടിയെ, സ്വന്തം ഭാര്യ പറഞ്ഞയക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് നാട്ടിലുള്ള ഒരു സ്ത്രീയും പറഞ്ഞയക്കില്ല എന്ന് തീരുമാനം എടുക്കുന്നിടത്തിലാണ് ആണിന്റെ വില. ഓനാണ് മനുഷ്യൻ, അറിയാ നിനക്ക്?
അതിന് പറ്റാത്ത കമ്പനി എവിടുത്തെ കമ്പനിയാടാ?
അല്ല പിന്നെ
അല്ല, ഇപ്പൊ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒരുപോലെ പറയുമ്പോ പിന്നെ ഞാനെന്ത് തീരുമാനം എടുക്കാനാ?
അല്ല, എനിക്ക് ബോധ്യപ്പെട്ടെങ്കിൽ മതി.
അല്ല, ഇതിപ്പോ നിങ്ങളെല്ലാവരും കൂടിയൊക്കെ പറയണേട്ടെ ഞാൻ ഏതാണ്ട് ഭയങ്കര ഭീകര ആള് എന്നൊക്കെ ഓർക്കുമല്ലോ.
ഏ
ആണ്.
അല്ല അല്ല, ഞാൻ തീരുമാനിച്ച്.
എന്താ സംശയമാണ്? എന്ത്
എന്ത്?
അതേ, നമ്മുടെ ഈ ജോസൂട്ടി എഡ്യൂക്കേഷണൽ ഇന്റർനാഷണൽ കൺസൾട്ടൻസി ഉണ്ടല്ലോ, ഞാൻ അങ്ങാട് നിർത്തി.
ആ ആ.
നിർത്തിയോ? കൊടുകൈ.
<laughs>